Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി എന്താണ്. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അതൊക്കെ അറിയാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഒരു ബന്ധത്തെക്കുറിച്ച് അവർ എന്താണ് ചിന്തിക്കുന്നത്, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, ക്ലോസ് സിറ്റുവേഷൻസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ക്ലെയിം ചെയ്ത് ഇതൊരു നല്ല ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പേഴ്സൺ വരാനുള്ള ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ആവുക. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്ന് നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ത്രീ ഓഫ് വാൻഡ്സ് ആണ് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് അകന്നു നിൽക്കുന്ന ഒരു സമയം തന്നെയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വന്നിരിക്കുന്ന എനർജിയിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. ഓക്കെ, എന്ത് റീസണും ആയിക്കോട്ടെ, അത് നമുക്ക് മുന്നോട്ടേക്ക് വരുമ്പോൾ നോക്കാം. എന്ത് റീസൺ കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ ഈ ഒരു സമയത്ത് തിങ്ക് ചെയ്യുന്നത് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നതിനുള്ള ആ ഒരു യാത്രയെ കുറിച്ചിട്ടാണ്. അവരതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുകയാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പ്, ഏത് രീതിയിൽ വരണം, എങ്ങനെ വേണം ഇതിനേക്ക് ഒരു തീരുമാനമെടുത്ത് എത്താൻ, ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പൊ നിൽക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ ചിന്തിക്കുന്നത് ഇതിനൊന്ന് ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണം. എല്ലാ രീതിക്കും ഇപ്പൊ എന്തെങ്കിലും രീതിയിൽ ഇതൊരു ബ്രേക്കപ്പ് ആയി പോയ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ പൂർണ്ണമായിട്ട് ഇത് ബ്രേക്കപ്പ് ആവാനായിട്ട് അവർക്ക് താല്പര്യമില്ല.
എന്തെങ്കിലും ഒരു ദേഷ്യത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഇത് ബ്രേക്കപ്പ് ആയി പോട്ടെ, അല്ലെങ്കിൽ ഞാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പോയൊരവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ മനസ്സ് മാറിയിട്ട് അവർ ചിന്തിക്കുന്നത് ഈ ഒരു ബന്ധത്തിനെ ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണം, നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകണം, എല്ലാ രീതിക്കും ഈ ഒരു ബന്ധത്തിനെ ഒന്ന് പുതുക്കി തന്നെ എടുക്കണം എന്നൊരു ചിന്തയാണ് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ ആയിക്കോട്ടെ ആ ഒരു പേഴ്സൺ ഉള്ളത്. ഈ ഒരു വ്യക്തിയുടെ പുറകെ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ വഴക്കിടുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങളായിരിക്കും അവരുടെ പുറകെ ഒരുപാട് കെഞ്ചി കെഞ്ചി ചെന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു പരിധി വരെ ചെന്നിട്ട് നിങ്ങളിപ്പോൾ സ്റ്റോപ്പ് ആയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ നിങ്ങളെ ചേസ് ചെയ്യുകയാണ്. ആദ്യം നിങ്ങളുടെ അവസ്ഥയായിരുന്നു അത്, നിങ്ങൾ അവരുടെ പുറകെ നടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ പുറകെ വരാനായിട്ട് തുടങ്ങുന്നു. അവർ നിങ്ങളെ ചേസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അതൊരു പക്ഷേ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷന്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം അവർക്ക് ഇങ്ങനത്തെ ഒരു ചേഞ്ചസ് അവരുടെ മൈൻഡിൽ വന്നിരിക്കുന്നത്. ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹമുള്ള ബന്ധം തന്നെയായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ടായിരിക്കാം. ഈ ഒരു ബന്ധം വിട്ടുപോകുന്ന അവസ്ഥയിലേക്ക് വരെ. ഇപ്പോഴും ഞാൻ പറഞ്ഞതനുസരിച്ചിട്ട് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്ന ഒരു ചിലർക്ക് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, ചിലർക്കൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരായിരിക്കാം. എങ്കിലും നിങ്ങളുടെ ഉള്ളിലൊരു പ്രതീക്ഷയാണ് ഇത് ശരിയാകും, അല്ലെങ്കിൽ ഇത് തിരിച്ചു വരും, ഇത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുകയില്ല എന്നുള്ളത്. അങ്ങനെ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിച്ച് പോകേണ്ട ഒരു റിലേഷൻഷിപ്പ് അല്ല. ദൈവികമായിട്ട് ഒരുപാട് അനുഗ്രഹമുള്ള ഒരു ബന്ധം തന്നെയാണ് നിങ്ങളുടേത്. അല്ലെങ്കിൽ ദൈവമായി ഈ ഒരു ഈശ്വര ശക്തി തന്നെയാണ് നിങ്ങളെ ഒന്നിപ്പിച്ചിരിക്കുന്നത്. മേ ബി നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് കണ്ടുമുട്ടിയ ആ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്തായിരിക്കാം ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിട്ടും അങ്ങനെ തന്നെയായിരിക്കാം. അവർക്കും ഒരുപാട് ലൈഫിൽ ഇഷ്യൂസോ കാര്യങ്ങളോ നിന്ന സമയത്തായിരിക്കാം നിങ്ങളെ പരിചയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയായിരിക്കാം നിങ്ങളുടെ ബന്ധം മുന്നോട്ടേക്ക് വന്നതും. അതിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഇടയിൽ വന്ന കുറെ കുറേയധികം സ്വരച്ചേർച്ചയില്ലായ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴായിരിക്കാം ഇതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയത്, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോയത്. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയപ്പോഴും ഈ ഒരു പേഴ്സൺ മാറി നിന്നിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നത് അവർക്കൊരു തിരിച്ചറിവ് വന്നതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു സമയത്ത് നിങ്ങളാണല്ലോ അവർക്ക് എല്ലാവിധ സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ ഒരു ബാലൻസിങ് വേണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരുപാട് പ്രേ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ അവർ ഈ ഒരു സമയത്ത് ഇതിനെ ഒന്ന് നന്നാക്കി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ടാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും അവർക്ക് ഒരുപാട് സ്ട്രഗിളിങ്സ് നേരിടേണ്ടതായിട്ട് വരുന്നു. നിങ്ങളിൽ നിന്ന് മാറി നിന്ന ഒരു സമയത്തായിരിക്കാം അവർ ഈ ഇത്രത്തോളം ഒരു വേദനകളിലൂടെ കടന്നുപോയത്. അങ്ങനെ ഒരു വേദനകളിലൂടെ കടന്നു പോയത് കൊണ്ട് തന്നെ ആയിരിക്കണം അവരുടെ ചിന്തകൾ നിങ്ങളെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ ചിന്തിക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് Two of Cups ആണ്. നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കൈ പിടിച്ച് നിങ്ങളുടെ കൂടെ നടക്കണം. ഈ ഒരു ജീവിതം മുഴുവനും നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ള ബന്ധമാണോ അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നത്. നിങ്ങളിപ്പോൾ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളുമായിട്ട് ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു ബാലൻസിങ് എത്തിക്കാൻ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ, അല്ല നിങ്ങളുടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ രീതിയിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ എടുക്കാം. അപ്പൊ നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലാണോ പോകുന്നത്, അപ്പൊ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഒക്കെ വളരെയധികം മിസ് ചെയ്യുന്ന ഒരു അവസ്ഥയായിട്ട് കാണുന്നത്. നിങ്ങൾക്കിടയിൽ വന്നിരുന്ന കാര്യം എന്ന് പറയുന്നത് ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കിടയിൽ വന്നിരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു അകൽച്ചയ്ക്ക് കാരണം പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഒരു സ്വരച്ചേർച്ചയില്ലായ്മയുടെ കാരണം എന്ന് പറയുന്നത് ഒരുപാട് തെറ്റിദ്ധാരണകൾ. ചിലപ്പോൾ പുറത്തു നിന്നുള്ള വ്യക്തികളുടെ സ്വാധീനം ഇതിനകത്ത് വന്നിട്ടുണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഒരുപാട് തർക്കങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. നിങ്ങൾ അവരെ അവരുടെ അടുത്ത് ഒരുപാട് കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടായിരിക്കാം ഒരുപാട് ഓരോ കാര്യങ്ങളും. പക്ഷേ നിങ്ങളത് കൺവിൻസ് ചെയ്യാൻ നോക്കിയെങ്കിലും ആ ഒരു സമയത്ത് അവരതൊന്നും അംഗീകരിച്ചു തരുന്ന ഒരു മൈൻഡിലായിരുന്നില്ല. ഓക്കെ, അപ്പൊ ആ ഒരു മൈൻഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നം ഇത്രത്തോളം ഒരു രൂക്ഷമായിട്ട് പോയിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ എന്തായാലും ഈ ഒരു പേഴ്സണ് അതിനൊക്കെ ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇരുന്ന് ചിന്തിച്ചപ്പോൾ അല്ലെങ്കിൽ സമയമെടുത്ത് കഴിഞ്ഞപ്പോഴേക്കുമാണ് ആ ഒരു വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നത് താൻ ചിന്തിച്ചു കൂട്ടിയതെല്ലാം തന്നെ ശരിയല്ല. ഒരു നല്ല സമയത്ത് കണ്ടുമുട്ടിയ വ്യക്തികളായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസാനിപ്പിച്ച് കളയേണ്ട ഒരു ബന്ധമല്ല ഇത്. ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് അവർക്ക് ഒരുപാട് സ്ട്രഗിളിങ് സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർക്കൊരു തിരിച്ചടി അവരുടെ ലൈഫിൽ, ഒരു തിരിച്ചറിവ്, തിരിച്ചറിവിന്റെ തിരിച്ചടി അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ടൈമിൽ ഈ ഒരു പേഴ്സന്റെ അടുത്തേക്ക് ആരൊക്കെ വരുന്നുണ്ടെങ്കിലും, ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് ആരൊക്കെ വരുന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തി അതൊന്നും സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ അടുത്തൊന്നും ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കാനോ അവരുടെ കൂടെ എൻജോയ് ചെയ്യാനോ അതിനൊന്നും നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ താല്പര്യം കാണിക്കുന്നില്ല. ഇവരുടെ ഓർമ്മകളിലൊക്കെ ഇപ്പൊ നിങ്ങളുടെ ഒരു മുഖവും അതുപോലെ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ് ഇതെല്ലാമാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. അവർക്കിപ്പോ ഒരു ഭയമുണ്ട് നിങ്ങളെ സമീപിക്കാനായിട്ട്. ഏത് രീതിയിൽ സമീപിക്കണം, കാരണം അവർ അവരായിട്ട് തന്നെയാണല്ലോ നിങ്ങളെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരി തെറ്റിദ്ധാരണ വന്നിട്ട് ഇട്ടിട്ട് പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് എങ്ങനെ വരണം, നിങ്ങൾ എങ്ങനെയായിരിക്കും അക്സെപ്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെ അവരുടെ മൈൻഡിനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു ഓർമ്മയിൽ തന്നെയാണ് ഓരോ നിമിഷവും ഇപ്പൊ ഇരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനൊരു വിജയം വേണമെന്ന് തന്നെയാണ്. എന്ത് വില കൊടുത്തിട്ടും ഇതിനെ സ്വന്തമാക്കണം, നിങ്ങളെ സ്വന്തമാക്കണം, ഈ ഒരു ബന്ധത്തിനെ നിലനിർത്തണം. ആ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു പോരാളിയെ പോലെ പോരാടാൻ തയ്യാറായിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിന്റെ കാര്യത്തിൽ ഇനിയിപ്പോ പുറത്തുനിന്ന് ഏതെങ്കിലും വ്യക്തികളുടെയൊക്കെ സ്വാധീനം വന്നിട്ടുണ്ടെങ്കിൽ ഈവൻ നിങ്ങളുടെ family friends ആരെങ്കിലും ആരുമാവട്ടെ. അപ്പൊ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിലൊക്കെ തന്നെ ഇവർ പോരാടാൻ തയ്യാറാണ്. കാരണം അവർക്ക് നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണെന്നുള്ളൊരു വിശ്വാസം അവരുടെ ഉള്ളിലുണ്ട്. ആ ഒരു വിശ്വാസം തന്നെയാണ് ഇവരെ നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു energy ഇവർക്ക് ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ചിന്തയിലേക്ക് അവർ എത്തിച്ചിരിക്കുന്നത്. Seven of Wands ആണ്. നിങ്ങളുടെ ബന്ധത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് കുറെ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് നിങ്ങൾക്ക് വന്നത്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കിടയിൽ ഒരു വഴക്ക് പ്രശ്നങ്ങളൊക്കെ വന്നതും തെറ്റിദ്ധാരണകൾ കയറി വന്നതും. ഇതെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ തിരിച്ചറിയുന്ന സമയത്ത് ഇപ്പൊ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രേ ചെയ്യുന്നു. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അവർ നിങ്ങളുടെ ഒരു ഓർമ്മയിലാണ് ഇപ്പൊ കൂടുതലായിട്ട് ഇരിക്കുന്നത്. അവർക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് സ്വന്തമാക്കണം എന്നൊരു ചിന്ത, ഒരു ത്വര അവരുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് അവരുടെ ഒരു ചക്രാസ് എല്ലാം തന്നെ അവർ ഹീൽ ചെയ്തിട്ട് അതിനെയൊക്കെ ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ എല്ലാ രീതിയിലും അട്രാക്ട് ചെയ്യാനായിട്ട് സ്വയം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. Four of Swords ആണ്. സഡൻ ആക്ഷൻ എടുക്കാനല്ല അവർ ആഗ്രഹിക്കുന്നത്. അവർ പ്ലാനിങ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിലേക്ക് എത്തുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് അവർ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ട് അവർ അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണ്. ഏത് രീതിയിലാണ് നിങ്ങളിലേക്ക് വരേണ്ടത് എന്നുള്ളത്. അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവരിപ്പോൾ ആകെപ്പാടെ ഒരു സ്റ്റക്ക് ആണ്. കാരണം അവർക്ക് തിരിച്ചറിവുകൾ വന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു വ്യക്തതയൊക്കെ അവർക്ക് വന്നപ്പോൾ അവർ ആകെപ്പാടെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോഴും അവർ നിങ്ങളുടെ ഒരു സ്നേഹത്തിനെ അവരുടെ അരികിൽ സൂക്ഷിക്കുന്നുണ്ട്. ആ ഒരു സൂക്ഷിക്കുന്ന ഓർമ്മയിൽ തന്നെയാണ് അവരിപ്പോൾ മുന്നോട്ടേക്ക് ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും. അങ്ങനെ അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് അവർ എന്തൊക്കെയോ രീതിയിലുള്ള ഇഷ്യൂസിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ലോസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം അതും നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. Page of Cups ആണ്. അവർ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരുടെ ഒരു നിങ്ങളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളൊരു ചിന്തയിൽ മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തി. ഏത് സമയത്തും രാത്രിയിലും പകലും ഊണിലും ഉറക്കത്തിലും എന്നതുപോലെ നിങ്ങളുടെ ഒരു ഓർമ്മയിൽ മുന്നോട്ടേക്ക് പോകുന്നു. ഒരുപാട് സ്ട്രഗിളിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിൽ ഉണ്ടായ വ്യക്തികളായിരിക്കാം. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഇതുവരെ എത്തിയത്. അങ്ങനെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വരുന്ന വഴിക്ക് ഒരേ പാതയിലൂടെ കടന്നു പോയ സമയത്ത് കണ്ടുമുട്ടിയ വ്യക്തികളായതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾക്കിടയിൽ ഇത്രത്തോളം ഒരു സോൾ ബോണ്ടിങ് വരുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു പേഴ്സണെ മറക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ ഒരു സമയത്ത് വേദനിച്ചിരുന്നപ്പോൾ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന് നിങ്ങളെ ഒരുപാട് ഹീൽ ചെയ്യിച്ചത്. അതുപോലെ തന്നെയാണ് ആ ഒരു വ്യക്തിക്കും. അവരുടെ ലൈഫിൽ അവർ ഒരുപാട് സ്ട്രഗിളിങ്സിലൂടെ കടന്നു പോയ സമയത്തായിരിക്കാം നിങ്ങളും അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിട്ടും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് അത്രത്തോളം ഒരു വാല്യൂ അവർ നൽകുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോയപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് വന്നിരിക്കുന്ന വ്യക്തികളുടെ ഒരു സ്വാധീനം അല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ടിട്ടാണ് നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ വന്നത്, പ്രശ്നങ്ങൾ ഉണ്ടായത്. ഒരു തേർഡ് സിറ്റുവേഷൻ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും life നെ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. തേർഡ് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അത് ഫാമിലി ആവാം, അല്ലെങ്കിൽ ഒരു വ്യക്തികളാകാം, ഫ്രണ്ട്സ് ആകാം, സിറ്റുവേഷൻസ് എന്ത് വേണമെങ്കിലും ആകാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്ന ഒരു പ്രശ്നമാണ് നിങ്ങളുടെ ബന്ധത്തിനെ ഇത്രത്തോളം കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് നഷ്ടബോധം തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെ നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയോ ഈ ഒരു ചിന്തയാണ് അവർക്ക്. പക്ഷേ ഇപ്പോഴും അവരുടെ ഉള്ളിലുള്ള ഒരു വിശ്വാസം, നിങ്ങൾ ഒരിക്കലും ഇവരെ മറക്കുകയില്ല. നിങ്ങൾ ഇവർക്ക് വേണ്ടി കാത്തിരിക്കും. കാരണം നിങ്ങൾ ഒരു സമയത്ത് ചിലപ്പോൾ പരിചയപ്പെട്ട സമയത്ത് നിങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്തൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും ഇനി ഞാൻ മറ്റൊന്നിലെ മറ്റൊരാളുടെ എനിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. അങ്ങനെ നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകളും ആ വാക്കുകൾ തന്നെയായിരിക്കാം ഈ ഒരു person നെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു വിശ്വാസം കൂട്ടുന്നത്. ഇപ്പൊ ഇവർ ആഗ്രഹിക്കുന്നത് എല്ലാ രീതിക്കും ഈ ഒരു ബന്ധത്തിനെ വളർത്തിയെടുക്കണം. അതിന് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഇൻവെസ്റ്റ് ചെയ്യണം. ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് നൽകണം. ആ ഒരു സ്നേഹം അവർ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് വളർന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ വളരെയധികം പുഷ്ടിയോട് കൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ട് മാറും. അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു അവർ. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർ അവരാൽ കഴിയുന്ന കാര്യങ്ങൾ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവർ പരിപൂർണ്ണ മനസ്സോടു കൂടിയാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരിപ്പോ തീർത്തും ഏകനാണ് അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ്. ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഒരുപാട് സത്യാന്വേഷണങ്ങൾ, സത്യാന്വേഷണ പാതയിലൂടെ പോകുന്നു. ഒരുപാട് സത്യങ്ങൾ തിരിച്ചറിയുന്നു ജീവിതത്തിൽ. എവിടെയൊക്കെയാണോ പരാജയപ്പെട്ടത് ആ പരാജയപ്പെട്ട ഇടത്തെല്ലാം തന്നെ ഒരു തണലായെങ്കിലും ഉണ്ടായിരുന്നത് നിങ്ങളാണ്. മറ്റാരും ഇവരെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരിക്കില്ല ഇവരുടെ life ൽ. ഒരു സമയത്ത് ഒരു ചെറിയ രീതിയിലെങ്കിലും അല്ലെ അവരെ സംബന്ധിച്ച് അത് ചെറിയ രീതിയല്ല വലിയ രീതി തന്നെയാണ്. അപ്പൊ അവരുടെ ആ ഒരു ഒറ്റപ്പെടലിലും വേദനയിലും ഒരു ആശ്വാസമായിട്ട് ഒരു മരുന്ന് പോലെ ആശ്വാസമായിട്ട് എത്തിയ വ്യക്തികളാണ് നിങ്ങൾ. അപ്പൊ ഇപ്പൊ ഈ ഒരു സമയത്ത് അതൊക്കെ ഓർക്കുമ്പോൾ ഇവരുടെ മനസ്സിന് ഒരുപാട് വേദനകൾ ഉണ്ടാവുകയാണ്. അങ്ങനെ ഒരു വേദനകൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇവരെല്ലാവരിൽ നിന്നും അകലം പാലിച്ചിരിക്കുകയാണ്. ഇവരുടെ അടുത്തേക്ക് വരുന്ന ആരെയും തന്നെ ഇവർ അടുപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ അടുത്തേക്ക് ആരൊക്കെ വരുന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവർ അതൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അവർക്ക് അതൊന്നും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. അവരുടെ മനസ്സിൽ ഒരുതരം മാനസാന്തരം നടന്നുകൊണ്ടിരിക്കുന്നു, ഒരുതരം പശ്ചാത്താപം. ഫൈവ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഓവർ തിങ്കിങ് പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും ഇവരിപ്പോ ചിന്തിച്ചു കൂട്ടുന്നത് നിങ്ങൾ വിട്ടു പോയോ അങ്ങനെ വരെ ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഇവർ ഒരുപാട് ചിന്തിക്കുന്നു. അതോട് അതോടൊപ്പം തന്നെ താൻ ചെയ്ത തെറ്റുകൾക്ക് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇവർക്കൊരു പശ്ചാത്താപം തോന്നുന്ന അവസ്ഥ.
ഓക്കെ, ആ ഒരു energy ആണ് കൂടുതൽ ഇവിടെ കാണിക്കുന്നത്. ഇവർക്ക് എന്താണ് ഇതിനകത്തേക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ഇനി convince ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത പ്രവൃത്തി ഒരുപാട് വലുതായി പോയി, അപ്പൊ അതിനെ ഇനി എങ്ങനെ പരിഹരിക്കാം, ആ ഒരു ചിന്ത നിങ്ങളുടെ വ്യക്തിയിലുണ്ട്. കാരണം നിങ്ങൾ ഒരു പക്ഷെ ഒരുപാട് painful situation കടന്നിട്ടായിരിക്കാം ഈ ഒരു relationship ലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് ഒരു വാക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരിക്കാം, ഒരിക്കലും വേദനിപ്പിക്കരുത് എന്നുള്ള രീതിയിലേക്ക്. പക്ഷെ എന്നിട്ടും ഇവർ കാരണം ആദ്യത്തിനേക്കാൾ ഇരട്ടിയായിട്ട് നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നല്ലോ, ആ ഒരു ചിന്ത നിങ്ങളുടെ person നെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഈ ഒരു time ൽ അവർ ഒരുപാട് low energy യിലാണ് നിൽക്കുന്നത്. Yes, Eight of Cups ആണ്. അവരുടെ ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് again again കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ person തീർത്തും ഒരു depression stage ലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ട് അവർക്ക് കൂടുതലായിട്ട് ഒന്നും നേടാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ life ൽ അവർക്ക് ഒരു രീതിയിലും വിജയം ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് എല്ലാ രീതിയിലും തോൽവിയാണ് പോയി നിന്ന സ്ഥലത്തു നിന്നെല്ലാം ലഭിച്ചത്. അവർക്ക് ഒരു രീതിയിൽ അവരുടെ career ൽ concentrate ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ family യുടെ കൂടെ spend ചെയ്യാൻ പറ്റുന്നില്ല, friends ന്റെ കൂടെ spend ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനും അവർക്ക് സാധിക്കുന്നില്ല. അവരെല്ലാ രീതിയിലും ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ദൈവിക ശക്തിയുടെ ഭാഗമായിട്ട് തന്നെ നിങ്ങളുടെ relationship ഒന്നിച്ചവരായതുകൊണ്ട് തന്നെ അതേ ദൈവിക ശക്തി തന്നെയാണ് ഇവരെ ഈ ഒരു തിരിച്ചറിവിലൂടെ, തിരിച്ചറിവിന്റെ പാതയിലൂടെ തിരിച്ചടി കൊടുത്ത് നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ അവർ നിങ്ങളാണ് വെളിച്ചം എന്നുള്ള തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വെളിച്ചത്തിലേക്ക് തന്നെയാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ വെളിച്ചം തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ ആ ഒരു person നിങ്ങൾ നല്ല ആ ഒരു വെളിച്ചത്തിലേക്കുള്ള യാത്രയിലാണ്. പൂർണ്ണമായിട്ടും മനസ്സ് ഹീൽ ചെയ്യിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു സ്നേഹം മാത്രം ഇനി മതി, നിങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ഇനി മുന്നോട്ടേക്ക് പോകേണ്ടത്, നിങ്ങളുടെ കൈ പിടിച്ചിട്ടാണ് ഇനി മുന്നോട്ടേക്ക് നടക്കേണ്ടത് എന്നവര് അവരുടെ മനസ്സ് കൊണ്ടിട്ട് ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങളൊരു commitment ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു person നിങ്ങളിലേക്ക് വരുന്നത് ഇനി അവർ അവരായിട്ട് തന്നെ initiative എടുത്തൊരു commitment വേണമെന്ന് തന്നെയാണ്. ഒരു marriage പോലുള്ള commitment ൽ അവർ തയ്യാറാണ്. കാരണം അവർക്ക് നിങ്ങളെ വേണം. നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ടേക്ക് ഇനി സാധ്യമല്ല, അല്ലെങ്കിൽ അത് വേണ്ട. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് അത്രത്തോളം ഒരു പ്രാധാന്യം ഇവരുടെ ജീവിതത്തിലുണ്ട്. ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ person വന്നിട്ടുണ്ട്. Again അവരുടെ ഒരു situation തന്നെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു energy ആണ് നമുക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെ വന്നിരിക്കുന്ന energy യിൽ മുഴുവൻ അവരുടെ ഒരു അവസ്ഥയാണ്. അവർ വേദനിച്ചിരിക്കുന്നു. അവരൊരു depression അവസ്ഥയിലാണ്. തീർത്തും ഏകാന്തമായിട്ടിരിക്കുന്നു. ചിന്തയോട് ചിന്ത. എല്ലാ രീതിക്കും ഒരു depression അവസ്ഥ. നിങ്ങൾ എന്താണോ അനുഭവിച്ച് തീർത്തത് ആ same situation ഈ ഒരു person ഈ ഒരു time ൽ face ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ഒരു രീതിക്കും മനസ്സമാധാനം കിട്ടുന്നില്ല. നിങ്ങളുടെ ഒരു പ്രാർത്ഥന തന്നെയായിരിക്കാം അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. നിങ്ങൾ അത്രത്തോളം നിരന്തരമായിട്ട് നിങ്ങൾ വേദനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് വേദനിക്കുന്ന വ്യക്തികളായിരിക്കാം ഈ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ അത്രത്തോളം വേദനിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ ഒരു താപം, നിങ്ങളുടെ ഒരു മനസ്സിന്റെ താപം ഇവർക്ക് വല്ലാതെ ഏറ്റിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു person ഇത്രത്തോളം ഒരു താപം വേണം, അല്ലെങ്കിൽ ഇവർ ഇത്രയും ഒരു തിരിച്ചറി തിരിച്ചടി ഇവർക്ക് കൊടുക്കണം എന്നൊന്നും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇവരെങ്ങനെയെങ്കിലും നിങ്ങളുടെ life ലേക്ക് വരണം, തിരിച്ചറിവിലൂടെ വരണം, അത്രയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ഇപ്പൊ ഇന്നത്തെ വന്നിരിക്കുന്ന reading ൽ വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഒരു മനസ്സിന്റെ വേദനയുടെ ഭാഗമായിട്ട് ഒരുപാട് കർമ്മങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു അവസ്ഥ. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഒരുപാട് കർമ്മയാണ് അവർ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. തീർത്തും ഒറ്റപ്പെടുന്നു, അവർക്ക് ഫിസിക്കൽ ഇഷ്യൂസ് വരുന്നു, ഫിനാൻഷ്യൽ ലോസ് വരുന്നു, മാനസികപരമായിട്ടാണ് അവരെ ഏറ്റവും കൂടുതലായിട്ട് ബാധിച്ചിരിക്കുന്നത്. എല്ലാ രീതിക്കും നിങ്ങളുടെ വ്യക്തി തകർന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് ഇന്നത്തെ ഒരു spread ൽ ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകും എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കത് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ, ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ ഇവർ ഇത്രയും പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സ്നേഹത്തിനെ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിലേക്ക് ഇനി ആരെയും കയറാൻ അനുവദിക്കുകയില്ല. ഈ ഒരു ബന്ധം ഏറ്റവും നല്ല രീതിയിൽ തന്നെ എത്തിക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാനും ഇപ്പൊ ഇവർ തയ്യാറാണ്. എന്ത് റിസ്ക് എടുത്തിട്ടും എന്ത് ഫൈറ്റ് ചെയ്തിട്ടും ഒരു പോരാളിയെ പോലെ ഇവർ ഇറങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ നമ്മുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഇപ്പൊ ഇതിനു മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങൾക്കിടയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ ഈ ഒരു ബന്ധം വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും പൂർണ്ണമായിട്ട് അവസാനിച്ചു പോകേണ്ട ഒരു ബന്ധമല്ല എന്ന് തന്നെ നമുക്കിവിടെ കാണുന്നത്. എങ്ങനെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വന്നേ പറ്റുകയുള്ളൂ. അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ബന്ധം ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങളുടെ ഒരു relationship ന്റെ കാര്യത്തിൽ നിങ്ങളിപ്പോ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതിനൊന്ന് ഈ ഒരു രീതിയിലേക്ക് എത്തിക്കാനായിട്ട്. ഇവരുടെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയോ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് വഴിയോ ഒക്കെ നിങ്ങൾ ഇവരുടെ അടുത്ത് സംസാരിക്കാൻ നോക്കിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾക്ക് തരാതിരുന്ന ആ ഒരു സ്നേഹവും caring ഉം സ്വയം തിരിച്ചറിയുന്നതിലൂടെയാണ് ഇവർ നിങ്ങളിലേക്ക് തരാനായിട്ട് എത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. കാരണം നിങ്ങൾ അങ്ങോട്ട് പോകാതെ ആ ഒരു വ്യക്തിയായിട്ട് തന്നെ തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് വരികയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് അർഹമായ ഒരു നീതി നിങ്ങൾക്ക് നടപ്പിലാക്കാനായിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമായ ഒരു നീതി നിങ്ങൾക്ക് നടപ്പിലാക്കണം എന്ന് ഈ ഒരു ദൈവിക ശക്തി, ഈ ഒരു യൂണിവേഴ്സ് തന്നെ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു യൂണിവേഴ്സിന്റെ തീരുമാനം അനുസരിച്ചിട്ട് ഇപ്പൊ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കണ്ണീരും മനസ്സുരുകിയുള്ള പ്രാർത്ഥനയും തന്നെയാണ്. ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഫാമിലി കാർഡ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതത്തിലേക്ക് അവർ മടങ്ങി വരികയാണ്. എല്ലാവിധ സിറ്റുവേഷൻസിനെയും ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ സ്നേഹത്തിലേക്ക് മാത്രമായിട്ട് ആ ഒരു പേഴ്സൺ വരികയാണ്. നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലുള്ളതാണോ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഒരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട്.
അവർ തിരിച്ചെത്തുകയാണ്. കുറച്ചധികം ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയായിരുന്നു നിങ്ങളുടേത് എന്നുള്ളത് കാണിക്കുന്നുണ്ട് ഇവിടെ. അവരുടെ ഒരു അവർ നിങ്ങളുടെ അടുത്ത് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെയാണ് മിണ്ടിയെങ്കിലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഈഗോയിസ്റ്റ് പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ ഈ ഈ ഒരു പ്രവൃത്തി കാണിച്ചിരിക്കുന്നതുമല്ലോ. ഇത്രത്തോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് അവർ നിങ്ങളിൽ നിന്ന് പോയത്. അപ്പൊ ഇവർ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവരുടെ ഈഗോ എല്ലാം തന്നെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഒരു പരിധി വരെ ഇവർക്ക് ഒടിഞ്ഞു വീണിട്ടുണ്ട്. കാരണം എല്ലാ രീതിക്കും ഒരു ഫ്ലോപ്പ് ആയ ഒരു അവസ്ഥ. ഒന്നിലേക്ക് ഉയർച്ചയില്ലാതെ നിരന്തരം നിരന്തരം എഗെയിൻ യൂണിവേഴ്സിൽ നിന്ന് അവർക്ക് തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഇരുന്നപ്പോഴേക്കും ഇപ്പൊ അവർ തീർത്തും ഒറ്റപ്പെട്ടിട്ട് എല്ലാ തിരിച്ചറിവോട് കൂടി നിൽക്കുകയാണ്. ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് തന്നെ അവരിപ്പോ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് പകുത്ത് തരണം എന്ന് തന്നെയാണ്. എല്ലാ രീതിക്കും നിങ്ങൾക്ക് അർഹമായ സ്നേഹം നിങ്ങളിലേക്ക് തന്നെ തന്നിട്ട് നിങ്ങളെ ചേർത്ത് നിർത്തണം. ഈ ഒരു ബന്ധത്തിനെ എല്ലാ രീതിയിലും എംപ്രസ് കിട്ടിയിട്ടുണ്ട് നമുക്കിവിടെ ഒരു സമൃദ്ധിയിലേക്ക് എത്തിക്കണം. അതാണ് അവരുടെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു ആഗ്രഹമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് ഏഞ്ചൽസിന് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഗൈഡൻസ് മെസ്സേജസ് എന്താണെന്ന് കൂടെ നോക്കാം. Romance, reconsider, take action. Okay, bottom of the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് ഫോർഗീവ്നെസ് ആണ്. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പൊ നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കേണ്ട സമയം തന്നെയാണിത്. നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഫോർഗീവ്നെസ് ഫോർഗീവ്നെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളത് ക്ഷമിച്ചേക്കുക. ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ഷമിക്കാനായിട്ട് സാധിക്കും എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കൂ എന്ന് തന്നെയാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങൾ അങ്ങനെ ക്ഷമിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്ന റൊമാൻസ് ആണ്, റീകൺസിഡർ ആണ്. നിങ്ങൾ വീണ്ടും പരിഗണിക്കപ്പെടാൻ പോവുകയാണ്. അതിലൂടെ നിങ്ങൾക്കൊരു സന്തോഷം നിറഞ്ഞ ഒരു റൊമാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സ്നേഹം, ഒരു പ്രണയം നിങ്ങളിലേക്ക് തിരിച്ച് എത്തുകയാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഒരു ചാൻസ് തന്നിരിക്കുകയാണ്. പരിഗണിക്കപ്പെടാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ആ ഒരു അവസരം ഈ ഒരു പ്രപഞ്ച ശക്തി തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. കാരണം ഈ ഒരു പ്രപഞ്ച ശക്തി, ഈ ഒരു മദർ യൂണിവേഴ്സ് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.